ഈ ടയർ എടുക്കാം. ടയറിൽ ആദ്യം കാണുന്ന നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നത് ടയറിന്റെ വിഡ്ത്ത്, വീതിയാണ് സൂചിപ്പിക്കുന്നത്. മില്ലിമീറ്ററിലാണ് ഇത് നൽകുന്നത്. ഒരു ബാറിന് ശേഷം കൊടുത്തിട്ടുള്ള അമ്പത്തഞ്ച് എന്നത് അസ്പെക്ട് റേഷ്യോ, അതായത് ടയറിന്റെ വിഡ്ത്തായ നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എമ്മിന്റെ അമ്പത്തഞ്ച് ശതമാനമാണ് ടയറിന്റെ ഉയരം എന്ന് മനസ്സിലാക്കാം. അടുത്തായി ആറ് എന്ന് കാണുന്നത് റേഡിയൽ എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് ടയർ കൺസ്ട്രക്ഷൻ ടൈപ്പ് ആണ് സൂചിപ്പിക്കുന്നത്. ആറിനടുത്തായി പതിനാറ് എന്നുള്ളത് ടയറിന്റെ ഇന്നർ ഡയാമീറ്റർ, ടയറിന്റെ ഉള്ളളവ്, ഇത് ഇഞ്ചിലാണ് കൊടുക്കുക. അടുത്തത് എൺപത്തേഴ് എന്ന് കാണിക്കുന്നത് ലോഡ് ഇൻഡെക്സ് ആണ്. ഈ ടയർ മാക്സിമം എത്ര ലോഡ് താങ്ങും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിനായി ഒരു ചാർട്ടുണ്ട്, അതിൽ നോക്കി എത്ര ലോഡ് താങ്ങും എന്ന് മനസ്സിലാക്കാം. എൺപത്തേഴിന്റെ നോക്കിയാൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കിലോഗ്രാം എന്ന് മനസ്സിലാക്കാം. ഇതിനടുത്തുള്ള വി എന്നത് സ്പീഡ് സിമ്പലാണ്. എത്ര വേഗത്തിൽ ഈ ടയർ ഓടിക്കാം എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഒരു ടയറിന്റെ കാലാവധി നിർമ്മിച്ച അന്ന് മുതൽ തൊട്ട് അഞ്ച് മുതൽ ആറ് വർഷക്കാലമാണ്. അതിപ്പോൾ ഷോപ്പിലിരിക്കുകയാണെങ്കിലും വാഹനത്തിൽ ഉപയോഗിക്കുകയാണെങ്കിലും. ടയറുകളിൽ നാലക്ക നമ്പറുകളിലാണ് മാനുഫാക്ചറിംഗ് ഡേറ്റ് നൽകിയിട്ടുണ്ടാവുക. അതിൽ ആദ്യത്തെ രണ്ടക്കം ടയർ നിർമ്മിച്ച വർഷത്തിലെ ആഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. അതിനടുത്തായി വരുന്ന രണ്ടക്കം നിർമ്മിച്ച വർഷത്തെയും. ഉദാഹരണത്തിന് ഈ നമ്പർ എടുത്താൽ പൂജ്യം ഒന്ന് പതിനാല്, ഇതിൽ പൂജ്യം ഒന്ന് എന്നത് ആഴ്ച, അതായത് ഒന്നാമത്തെ ആഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. അതിനടുത്തായിട്ടുള്ള പതിനാല് വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്, അതായത് രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പതിനാലിലെ ഒന്നാമത്തെ ആഴ്ചയിലാണ് ഈ ടയർ നിർമ്മിച്ചത് എന്ന് ഇതിൽ നോക്കി മനസ്സിലാക്കാം. കാലാവധി കഴിഞ്ഞ ടയറുകൾ കൂടുതൽ കട്ടിയുള്ളതാവുകയും ട്രെഡുകൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് ടയറുകൾ പൊട്ടുന്നതിന് കാരണമാകും. ടയറുകൾ വാങ്ങുമ്പോൾ ടയറിന്റെ മാനുഫാക്ചറിംഗ് ഡേറ്റും കൂടി നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക.